Vasco വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ alfam chicken അഥവാ ഗ്രിൽഡ് ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ രുചിയിൽ തന്നെ ഗ്രിൽഡ് ചിക്കൻ വീട്ടിലുണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അതിനായിട്ട് നമ്മൾ ചിക്കൻ കുറച്ച് വലിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് വാങ്ങിക്കുക. എന്നതിന് ശേഷം നമുക്കത് കുറച്ച് സമയമൊന്ന് ഉപ്പുവെള്ളത്തിൽ മുക്കി വയ്ക്കേണ്ടതുണ്ട്. നമുക്ക് ഗ്രില്ലില്ലാതെയും ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കാവുന്നതാണ്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ചിക്കൻ ഉപ്പ് വെള്ളത്തിൽ മുക്കി വയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു വലിയ പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് ഒരു 2 ടേബിൾ സ്പൂൺ ഉപ്പ് കലക്കി ചേർക്കുക. അതിലേക്ക് ഒരു 1-2 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്തിട്ട് നമ്മുടെ ചിക്കൻ അതിലേക്ക് മുക്കി വയ്ക്കുക. ഏകദേശം ഒരു അരമണിക്കൂർ സമയമെങ്കിലും നമ്മൾ ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. പിന്നെ നമുക്കതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഓരോ ടേബിൾ സ്പൂൺ വീതം, ഒരു വലിയ തക്കാളി, ഒരു ഉള്ളി സവാള, ഒരു 2 പച്ചമുളക്, ഒരു 2 ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് നന്നായി ഒന്ന് അടിച്ചെടുക്കുക. അതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലപ്പൊടികൾ ചേർക്കുക. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാലയും, ഒരു 2 ടീസ്പൂൺ ഉപ്പ്, ഒരു 1-2 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ഉപ്പുവെള്ളത്തിലിട്ടിട്ടുള്ള ചിക്കൻ നമ്മൾ ഈ മസാല നന്നായി ഒന്ന് ചേർത്ത് നന്നായി ഒന്ന് യോജിപ്പിച്ച് വയ്ക്കുക. നമ്മുടെ ചിക്കനിലെല്ലാം തന്നെ നമ്മൾ കത്തി ഉപയോഗിച്ച് നന്നായി വരഞ്ഞെടുക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ മസാലയെ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഉപ്പ് വെള്ളത്തിലിടുന്നതിന് മുമ്പായിട്ട് ചിക്കനെല്ലാം തന്നെ നന്നായി വരഞ്ഞെടുക്കണം. നമുക്ക് സ്കിന്ന് ഉള്ളതോ സ്കിൻ ഇല്ലാത്തതോ ആയിട്ടുള്ള ചിക്കൻ ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ സ്കിൻ ഇല്ലാത്തതാണ് ഉപയോഗിക്കുന്നത്. നന്നായിട്ട് നമ്മൾ മസാല നന്നായി ചിക്കനിൽ നന്നായി പുരട്ടിയെടുക്കണം. എല്ലാ ഭാഗങ്ങളും നന്നായി മസാല തേച്ചതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. ഫ്രീസറിലോ ഫ്രിഡ്ജിലോ വെക്കാവുന്നതാണ്. നന്നായി മസാല പിടിച്ചതിന് ശേഷമാണ് നമ്മൾ ഗ്രില്ല് ചെയ്യേണ്ടത്. നമ്മളിവിടെ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കനലിലാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഗ്രില്ലില്ലാത്ത ആളുകൾക്ക് അടുപ്പിൽ തന്നെ, നമ്മുടെ വീട്ടിലുള്ള അടുപ്പിൽ തന്നെ നന്നായിട്ട് കനലാക്കിയതിന് ശേഷം ചുട്ടെടുക്കാവുന്നതാണ്. നമുക്ക് ചിരട്ടക്കരി അതിനുവേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ കനൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കരി വാങ്ങിച്ചിരിക്കുന്നതാണ്. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന, നമ്മൾ അൽഫാമിനൊക്കെ തന്നെ ഉപയോഗിക്കുന്ന കരി നമുക്കിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. നമ്മൾ നല്ല പുളിയുടെ കരിയാണത്. അതാണെങ്കിൽ നല്ല ചൂടുണ്ടായിരിക്കും. ഇനി ഇതില്ല എങ്കിലും കുഴപ്പമില്ല. നമുക്ക് ഒരു 5-6 ചിരട്ട നന്നായിട്ട് കത്തിച്ച് അതിൻ്റെ കരിയിൽ നമുക്ക് കനലുണ്ടാക്കിയതിന് ശേഷം നമുക്ക് ഗ്രില്ല് ചെയ്യാവുന്നതാണ്. നമ്മുടെ ചിക്കനെല്ലാം തന്നെ നമ്മുടെ ഗ്രില്ലിലേക്ക് സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ കനലിൽ കുറച്ച് സമയം ഒന്ന് വേവിച്ച് കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് സമയം കഴിഞ്ഞതിന് ശേഷം നമ്മൾ മറിച്ച് വെച്ച് കൊടുക്കണം. ഒരേ രീതിയിൽ തന്നെ വേവിച്ചെടുക്കരുത്, അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. 2-3 തവണയായിട്ട് നമ്മൾ തിരിച്ചും മറിച്ചും വെച്ച് കൊടുക്കണം. എന്നതിന് ശേഷം നമ്മളൊരു ഫോർക്കോ അല്ലെങ്കിൽ പപ്പടക്കോലോ ഉപയോഗിച്ച് ചിക്കനിലെല്ലാം തന്നെ ഒന്ന് കുത്തി കൊടുക്കുക. എന്നതിന് ശേഷം ഏകദേശം ആവാനാവുന്ന സമയത്ത് നമുക്ക് കുറച്ച് എണ്ണ, അത് ഓപ്ഷണലാണ്, വേണമെന്നില്ല, ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റി ആയിരിക്കും. നമുക്കൊരു ബ്രഷ് ഉപയോഗിച്ചുകൊണ്ട് എണ്ണയൊന്ന് നന്നായിട്ട് എല്ലാ ഭാഗങ്ങളിലൊന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ, രണ്ട് ഭാഗത്തും എണ്ണ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് നമുക്ക് ഗ്രില്ല് ചെയ്യാൻ വേണ്ടി പറ്റും. ഏകദേശം ചൂടാറിയതിന് ശേഷം നമുക്ക് ഗ്രില്ലിൽ നിന്നും നമ്മുടെ ചിക്കൻ വേർപ്പെടുത്തിയെടുക്കാൻ പറ്റും. നമുക്ക് റെസ്റ്റോറൻറ്റ് ടേസ്റ്റിൽ തന്നെ അതേ ഒരു പെർഫെക്റ്റായിട്ടുള്ള ഒരു രീതിയിൽ തന്നെയാണ് നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇന്ന് നമുക്ക് ഗ്രില്ലില്ലാത്ത ആളുകൾക്ക് ഒരു നെറ്റ് ഉപയോഗിച്ചുകൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പപ്പടക്കോലുണ്ടല്ലോ, പപ്പടക്കോൽ ചിക്കനിൽ 2 പപ്പടക്കോൽ കുത്തിയതിന് ശേഷം അത് നമുക്ക് അടുപ്പിൽ വെച്ചുകൊണ്ടോ ചെയ്യാം. അല്ലെങ്കിൽ 2 ഇഷ്ടികയുടെ മുകളിൽ അടിയിൽ കനൽ ആക്കിയതിന് ശേഷം അങ്ങനെയും നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. ഇനി അതൊന്നും ഇല്ലെങ്കിൽ ഗ്യാസ് സ്റ്റവിൽ നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക. Thanks for watching Vasco Vlogs.